എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രപഞ്ചത്തിൽ എന്തൊക്കെ തരം ആൾക്കാരാ ഉള്ളത്? മനുഷ്യരുടെ കാര്യം മാത്രമല്ല, ജീവികൾ ധാരാളം ജീവികളുണ്ട്. അവരെ എല്ലാവരെയും നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരാളെ ഇന്ന് പുതിയ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. പേര് neerali, കിനാവള്ളി, octopus എന്നൊക്കെ പറയും, വിളിക്കും. ഇതിൻ്റെ ജീവിതം എവിടെയാണെന്നറിയോ? കടലിലാണ്. മുന്നൂറിൽ പരം നീരാളികളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം ഇത് രണ്ടും കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടാനായിട്ട് പറ്റുള്ളൂ. അത് തന്നെ ഞാൻ വായിച്ചും കേട്ടും പിന്നെ പണ്ട് ഒരിക്കൽ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇംഗ്ലീഷ് പിക്ചർ. അതിൽ നിന്നും. പക്ഷെ അത് അത്രയ്ക്കും കൂടെ നിശ്ചയം വരുന്നില്ല പേരൊന്നും. അപ്പോൾ നിങ്ങളെ കൂടി പരിചയപ്പെടുത്താട്ടോ, ശ്രദ്ധിച്ചോളൂ, കണ്ടോളൂ. ചിലതിനെല്ലാം ഉരുണ്ട തലകളാണ്, പല വിധത്തിലുള്ളതാണ് കേട്ടോ. മുന്നൂറിൽ പരം എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് വലിയ കണ്ണുണ്ട്, എട്ട് കൈകളുണ്ട്. എട്ട് കാലെന്ന് പറയുമ്പോൾ നമ്മൾ എട്ട് കാലിയെല്ലാം നമുക്കറിയാം അല്ലേ? ഇത് കൈയെന്നാണ് പറയുന്നത്, ചിലവർ കാലെന്ന് പറയുന്നു. ഇതുകൊണ്ടാണ് എല്ലാം അത് ചെയ്യുന്നത്. ഈ കൈകൾ കൊണ്ടാണ് ഭക്ഷണം തേടുന്നതും എല്ലാം. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു കൈ മുറിഞ്ഞു പോയി എന്ന് വിചാരിച്ചോ, നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചോ, അത് ആ കൈ ഒഴുകി നടന്ന് വേറൊരു ജീവിയായി മാറും. ആ സ്ഥാനത്ത് പിന്നെ ആ നഷ്ടപ്പെട്ട സ്ഥാനമില്ലേ, ആ സ്ഥാനത്ത് ഒരു പുതിയ കൈ വരും, മുളച്ചു വരും. അത്ഭുത പ്രതിഭാസമാണല്ലേ അത്. ഒരു കൈ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരെണ്ണം മുളച്ചു വരും. അതല്ലെങ്കിൽ അത് ഒഴുകി നടന്നിട്ട്, മുറിഞ്ഞ കൈ ഒഴുകി നടന്നിട്ട് വേറൊരു ജീവിയായി മാറും. എന്താ അത്? ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങളിതെല്ലാം? കൈകൾ ഉപയോഗിച്ചാണ് നീരാളികൾ ഇര പിടി പിടിക്കുന്നതും സഞ്ചരിക്കുന്നതും. ഇവയുടെ പ്രധാന ഇര എന്തെന്നറിയോ? ഞണ്ട്, കക്ക അതൊക്കെയാണ്. വളരെ പ്രത്യേകതയുള്ള ജീവിയാണ് കിനാവള്ളി എന്ന നീരാളി. ഇതിന് എല്ലുകളില്ല. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ശരീരം എല്ലുകളില്ലാത്തത് കൊണ്ടായിരിക്കണം ഫ്ലെക്സിബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ശരീരം അങ്ങോട്ട് ചെറുതാക്കിയിട്ട് വളരെ ചെറിയ സ്ഥലത്തു കൂടി ഞെരുങ്ങി കയറാൻ കഴിയും. ഇതൊക്കെ പ്രത്യേകതയാണ് കേട്ടോ അതിൻ്റെ. വലിയ നീരാളിക്ക് ഇരുപത് അടിയിലോളം വരും വലിപ്പമുണ്ടെങ്കിൽ, ഏറ്റവും ചെറുതിന് ഒരിഞ്ചിൽ താഴെയും ആണ് കണക്ക്. പെൺനീരാളികൾ ഒരു തവണ തന്നെ ഒരു ലക്ഷത്തിലേറെ മുട്ടകളിടുന്നു. മാത്രമല്ല, മുട്ടകൾ സംരക്ഷിക്കുന്നതെല്ലാം പെൺനീരാളി തന്നെയാണ്. പ്രശസ്തനായ neerali പോൾ, ലോകത്തിലെ വലിയ neerali. അടുത്ത പ്രത്യേകത, നീരാളിക്ക് നല്ല ബുദ്ധിയാണ്. അത് എല്ലാ ജീവികൾക്കും ഇപ്പോൾ നല്ല ബുദ്ധിയാണ്. നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ചില പക്ഷികളെ ശ്രദ്ധിച്ചാൽ അറിയാം, നായ്ക്കളെ ശ്രദ്ധിക്കുമ്പോഴറിയാം. പലതിനും നല്ല ബുദ്ധിയാണ് കേട്ടോ. ചില ചിലപ്പോൾ നമുക്ക് തോന്നും മനുഷ്യരേലും ബുദ്ധിയുണ്ടെന്ന്. വേറൊരു പ്രത്യേകതയുള്ളത് എന്താന്ന് വെച്ചാൽ വളരെ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെയൊക്കെ രക്തത്തിൻ്റെ നിറം എന്താ? ഇതിൻ്റെ രക്തം നീല നിറമാണ്. പ്രത്യേകതയില്ലേ, കോപ്പർ സൾഫേറ്റിൻ്റെ നിറം ഒരു കടും നീല പച്ച പോലത്തെ നിറയില്ലേ, അതാണ്. കുറച്ച് വർഷം മാത്രമേ ജീവിക്കുകയുള്ളൂ. ഒരു ശരീരവും ഒന്നിൽ കൂടുതൽ ഹൃദയവുമുള്ള ഒരാളെ നിങ്ങൾക്കറിയോ? അയാളാണ് ഇയാൾ. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തിരിക്കാം, ഒരു ശരീരം, മൂന്ന് ഹൃദയം, എട്ട് കൈകൾ. കോപ്പർ സൾഫേറ്റിൻ്റെ നിറത്തിലെ നീല നിറത്തിലെ രക്തം. ഇതെല്ലാം അറിയോ? സത്യമാണ്. കൗതുകങ്ങൾ ധാരാളമുണ്ട്, കെട്ടുകഥകളുണ്ട്. ഇത് കെട്ടുകഥയല്ല. ജീവൻ നിലനിർത്താൻ മൂന്ന് ഹൃദയങ്ങൾ വേണം. മനുഷ്യരിൽ നിന്നും മറ്റും സസ്തനികളിൽ നിന്നും വ്യത്യസ്തമായി അതിൻ്റെ ശരീരത്തിന് പ്രത്യേകതയുണ്ട്. ഇവയുടെ രക്തത്തിൽ ചെമ്പ് മൂലകം ധാരാളം അടങ്ങിയ ഹീമോസയാനിൻ എന്ന വസ്തു രക്തത്തെ പെട്ടെന്ന് കട്ടിയുള്ളതാക്കി മാറ്റും. അവയുടെ രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കട്ടിയായി പോകും, പോകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഒരു പ്രശ്നത്തിന് സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ജീവിക്ക് ശരീരത്തിൽ മൂന്ന് ഹൃദയങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാലോ, മൂന്ന് ഹൃദയമുള്ള ജീവി.
octopus. നീരാളിയുടെ രക്തത്തിന് നീല നിറം വരാൻ കാരണം മനസ്സിലായില്ലേ? സയാനിനാണ് അതിന് കാരണം. ഒരു വിചിത്ര ജീവിയാണ് കേട്ടോ. ധാരാളം പ്രത്യേകതകളുണ്ട്. നാഡീവ്യവസ്ഥ അതെല്ലാം വിചിത്രമാണ്. ഭൂരിഭാഗം ന്യൂറോണുകളും കൈകളിലാണുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് തലച്ചോറുകൾ ഉള്ളത്. ഒമ്പതേ, എവിടെ കേട്ടേക്കണ ഇതെല്ലാം? ഇതെല്ലാം നിങ്ങൾക്കറിയോ? ഒമ്പത് തലച്ചോറുകൾ, എട്ട് കൈകൾ, രണ്ട് കണ്ണ്, തലയൊക്കെയുണ്ട്. പിന്നെയും പ്രത്യേകത മൂന്ന് ഹൃദയം, രക്തം നീല. ഓഹ്, അതുപോലെ കൈവിരലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, സ്വതന്ത്രമായി ഇഴഞ്ഞ് നീങ്ങും അത്. പിന്നെ ഭക്ഷണം കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് ആ നീങ്ങും. അതെല്ലാം സാധാരണ അത് വായുള്ളിടത്തേക്ക് ഭക്ഷണം കൊണ്ടുവരും. അവയുടെ ചർമ്മത്തിൽ മനുഷ്യരുടെ പോലെ തന്നെ കണ്ണിലെ റെറ്റിന പോലെ ഫോട്ടോറിസെപ്റ്ററുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് പ്രതിഫലിപ്പിക്കുന്ന കോശങ്ങളുടെ മൂന്ന് പാളികൾ ഉപയോഗിച്ച് ചർമ്മത്തിൻ്റെ നിറം മാറ്റാനുള്ള അസാധാരണ കഴിവ് നൽകുന്നു. ഇങ്ങനെ നിറം മാറ്റുന്ന ജീവികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒന്നില്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ഓന്ത്, ഓന്തിൻ്റെ നിറം മാറില്ലേ? അതിൻ്റെ ആ ചെവിയുടെ അവിടം കൊണ്ടെല്ലാം ഒരു പ്രത്യേക പ്രത്യേകത ഉണ്ടാവും. മരത്തിൻ്റെ നിറത്തിൽ തന്നെ അതിരിക്കുന്ന മരത്തിൻ്റെ നിറം തന്നെ അതിൻ്റെ ദേഹത്തിന് വരുത്തും. പിന്നെ ചില കിളി കിളികളിലും ഒക്കെ ഉണ്ട് കേട്ടോ ആ പ്രത്യേകത. ബുദ്ധിയുടെ കാര്യം പറഞ്ഞു, നല്ല ബുദ്ധിയാണെന്ന് പറഞ്ഞു. അകശേരുക്കൾ ആണ്. അകശേരുക്കളായിട്ട് കൂടി ബുദ്ധിമാന്മാർ എന്ന് പറയുന്നു. ജയൻറ്റ് പസഫിക് neerali. പിന്നെ നീരാളിയുടെ മഷിയെപ്പറ്റി പറയാം കേട്ടോ. നീരാളിയുടെ മഷിയുണ്ട്, അത് പക്ഷേ വിഷമൊന്നുമല്ല, ഒരു കുഴപ്പമൊന്നുമില്ലാത്തതാണ്. ചിലവരത് കുക്കിങ്ങിനെല്ലാം കറികളുടെ കൂട്ടത്തിലത് കൂട്ടി എടുക്കുന്നു. ചില ഫിഷിൻ്റെയൊക്കെ മഷി വിഷമുള്ളതാണ്, പക്ഷേ ഇതിൻ്റെ മഷിക്ക് വിഷമില്ല. പിന്നെ ഒരു മണമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്മെല്ല് ചെറിയ ഒരു ഫിഷിൻ്റെ ഒരു കടലിൻ്റെ ഒരു ചില പ്രത്യേക മണങ്ങളുണ്ടല്ലോ, മണ്ണിൻ്റെ, അങ്ങനെയൊക്കെയാണ്.
എല്ലാ ജീവികൾക്കും അതിൻ്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ദൈവം ചെയ്തു വെച്ചിട്ടുണ്ടാകും, ജഗദീശ്വരൻ. അതുപോലെയാണ് ഇത് വേട്ടക്കാരിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ്. പിന്നെ മുഴുവൻ കറികളാണ് കേട്ടോ. കറികളായിട്ട് റോസ്റ്റായിട്ട് ഫ്രൈ ആയിട്ട് എല്ലാം ഇത് ഭക്ഷിക്കുന്നു. ഞണ്ടിനെയും കക്കയൊക്കെയാണല്ലോ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഒരു നല്ല വെറൈറ്റി ഫുഡ് ആയിരിക്കണം, നല്ല ഫുഡാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പുതിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പോൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരിക്കുമെന്ന് കരുതുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.